സുഭാഷിതം.
മലയാളത്തിൽ പണ്ടുമുതലേയുള്ള ഒരു ചൊല്ലുണ്ട്: പ്രവൃത്തി മൂലം സ്ത്രീ, സ്ത്രീ മൂലം പ്രവൃത്തി. ഒരാളെ വളർത്താനും തളർത്താനും ആ ആളിൻ്റെ പ്രവൃത്തിയാണ് കാരണം. ഭൂമിയിൽ മനുഷ്യൻ്റെ ഉപകാരികളായിരുന്നവരൊക്കെ ശിശുസഹജമായ പവിത്ര ഹൃദയമുള്ളവരായിരുന്നു. കുട്ടികളുടെ മനസ്സ് പവിത്രമായതുകൊണ്ട് അവരുടെ പ്രവൃത്തികൾ സന്തോഷദായകങ്ങളുമാണ്. എല്ലാവരും കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടുകയും അവരുടെ തെറ്റുകൾ ക്ഷമിക്കുകയും പുഞ്ചിരിയിൽ ലോകം മുഴുവൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. സങ്കല്പകഥയിലെ രാജകുമാരിയുടെ ദുഃഖം അവരുടെ ദുഃഖമാവുകയും നായകന്റെ വിജയം അവരുടെ വിജയമാവുകയും ചെയ്യുന്നു. കുട്ടികൾക്ക് കളവും ചതിയും അറിയില്ല. നമ്മുടെ നാട്ടിൻപുറത്ത് ഒരു കഥയുണ്ട്. ഒരാളുടെ വീട്ടിൽ കടം കൊടുത്തയാൾ പണം തിരികെ ചോദിക്കാൻ ചെന്നു. അച്ഛൻ പുറത്തുപോയിരിക്കുകയാണെന്ന് പറയാൻ കടം വാങ്ങിയയാൾ മകന് ശട്ടം കെട്ടി. കുട്ടി പുറത്തു വന്ന് അച്ഛൻ പുറത്തുപോയിരിക്കുകയാണെന്ന് പറയാൻ പറഞ്ഞു എന്നറിയിച്ചു. കളവ് പഠിപ്പിച്ചു കൊടുത്താലും കുട്ടികൾക്ക് അതുമായി പെട്ടെന്ന് പൊരുത്തപ്പെടാനാകില്ല. മുതിർന്നവരാണ് കുട്ടികളെ കാപട്യം പഠിപ്പിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വീട് പണിയുമ്പോൾ കല്ലിനുള്ള ചെറിയ വളവുകളും പൊട്ടലുകളും സമർത്ഥനായ കൽപ്പണിക്കാരൻ തൻ്റെ പണിമിടുക്കുകൊണ്ട് പരിഹരിക്കുന്നു. ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ ആ വീട് ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും മഴയിൽ നിന്നുമൊക്കെ മനുഷ്യന് സംരക്ഷണം നൽകുന്നു. ഈയൊരു തിരിച്ചറിവ് മുതിർന്നവരിൽ ഉണ്ടാകണം. പാശ്ചാത്യരുടെ ഇടയിൽ ഒരു കഥയുണ്ട്. സമർത്ഥനായ ഒരു ചിത്രകാരൻ ഒരു ദേവന്റെ ചിത്രം വരയ്ക്കാൻ ആഗ്രഹിച്ചു. നിഷ്കളങ്കനായ കുട്ടിയുടെ ഛായ ദേവന് ചേരും. അത്തരം ഒരു കുട്ടിയെ അന്വേഷിച്ച് അദ്ദേഹം അലഞ്ഞു. ഒടുവിൽ ശാന്തനും സൗമ്യനും സൗന്ദര്യമുള്ളവനുമായ ഒരു കുട്ടിയെ കണ്ടെത്തി. ആ കുട്ടിയെ നോക്കി അയാൾ ചിത്രം വരച്ചു. മഹത്തായ ആ ചിത്രം അയാളെ ലോകപ്രശസ്ത ചിത്രകാരനാക്കി. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു പിശാചിൻ്റെ ചിത്രം വരയ്ക്കണമെന്ന് തോന്നി. ദുഷ്ടന്മാരും കൊലപാതകികളും ഒക്കെയായിരിക്കും പിശാചിൻ്റെ ചിത്രത്തിന് ചേരുകയെന്ന വിശ്വാസത്തിൽ ജയിലുകളായ ജയിലുകളൊക്കെ കയറിയിറങ്ങി. ഒടുവിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ഒരാളെ കണ്ടെത്തി. അയാളുടെ ചിത്രം വരച്ച് പൂർത്തിയാക്കിയപ്പോൾ ചിത്രകാരൻ അയാളോട് നന്ദി പറഞ്ഞു. അപ്പോൾ തടവുകാരൻ ചോദിച്ചു, താങ്കളെ എവിടെയോ കണ്ടതുപോലുണ്ടല്ലോ. ഒരുപക്ഷെ താങ്കളായിരിക്കുമോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദേവന്റെ ചിത്രത്തിനു വേണ്ടി എൻ്റെ ചിത്രം വരച്ചത്? അത് കേട്ട ചിത്രകാരൻ്റെ കയ്യിൽ നിന്നും തൂലിക താഴെ വീണുപോയി.
സുഭാഷിതം.
അവതരിപ്പിച്ചത് E. N. Nandakumar.